അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധമായ റമദാൻ മാസം പത്ത് എന്ന് പറഞ്ഞാൽ നാളെ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിവസമാണ്. ഖുവൈലിദിന്റെ മകൾ ഖദീജ റളിയല്ലാഹു അൻഹ ഖുറൈശി തറവാട്ടിൽപ്പെട്ടവർ തന്നെയാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി നേരത്തെ കുടുംബബന്ധം ഉള്ളവരിൽപ്പെട്ടവരുമാണ്. തൻ്റെ ഉമ്മയുടെ പേര് ഫാത്തിമ ബിൻത്ത് സായിദത്ത് ബിനുൽ അസമ്മ എന്നാണ് തൻ്റെ ഉമ്മയുടെ പേര്. ഖുവൈലിദ് ഖുവൈലിദാണ് ഉപ്പയുടെ പേരെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ ഈ ഖദീജ ബീവിയെ കുറിച്ച് താഹിറ എന്ന് വിളിക്കപ്പെടാറുണ്ടായിരുന്നു. ഖുറൈശി സ്ത്രീകളെ കൂട്ടത്തിൽപ്പെട്ട നേതാവാണ് ഖദീജ റളിയല്ലാഹു അൻഹ. ഏറ്റവും നല്ല തറവാടിന്റെ ഉടമയുമായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. പലതുകൊണ്ടും ഖുറൈശികളെ സ്ത്രീകളെ കൂട്ടത്തിൽ വെച്ച് മഹത്വമുള്ളവരും സ്ഥാനമുള്ളവരും സമ്പത്ത് കൂടുതലുള്ളവരും നല്ല ഭംഗിയുള്ളവരുമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് മറ്റു രണ്ട് പേര് ബീവിയെ വിവാഹം ചെയ്തിട്ടുണ്ട്. ഉതയ്യഖ് ബിൻ ആബിദുൽ മഖ്സൂമി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഖദീജ ബീവിയെ വിവാഹം ചെയ്തു. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരാണ് ഹിന്ദ്. പിന്നെ അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അബൂഹാലത്തു തമീമി എന്ന് പറയുന്ന ഒരാളാണ് ബീവി ഖദീജയെ വിവാഹം ചെയ്തത്. അതിൽ രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ടായി. ഒന്നിന്റെ പേര് ഹിന്ദ്, മറ്റൊന്നിന്റെ പേര് ഹാലത്ത്. അപ്പോ ഹിന്ദ് എന്ന് പറയുന്നത് ഒരാണിന്റെ പേരും ഹിന്ദ് തന്നെയാണ്, ഒരു പെൺകുട്ടിയുടെ പേരും ഹിന്ദ് തന്നെയാണ്. അപ്പൊ ഹിന്ദ് അതീഖിന് ഉള്ള പിന്നെ അത്തി അതീഖിന്റെ മകൾ ഒരു ഹിന്ദുണ്ട്. പിന്നെ പിന്നെ ആ പിന്നെ ഹിന്ദ് എന്ന് പറയുന്നത് അതീഖിന്റെ മകൾ ഒരു ഹിന്ദുണ്ട്. പിന്നെ ഹാലത്തിന്റെ ഒരു മകനും ഹിന്ദുണ്ട്. അപ്പൊ ഒരു ഹിന്ദ് ആണും ഒരു ഹിന്ദ് പെണ്ണുമാണ്. ആദ്യം പറഞ്ഞ ഹിന്ദ് അതീഖിന്റെ മകളാണ്, ആദ്യത്തെ ഭർത്താവിന്റെ. രണ്ടാമത്തെ ഭർത്താവിന്റെ മകനാണ് ഹിന്ദ്. അതേപോലെ ഹാലത്ത് നിന്നും അതും ഒരു ആൺകുട്ടിയുടെ പേര് തന്നെയാണ്. അപ്പോ രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ഉണ്ട് എന്നർത്ഥം. ഇവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളുടെ സഹോദരങ്ങളാണ്. ഉമ്മൊത്ത സഹോദരൻ പിന്നെ മക്ക പിന്നെ സഹോദരങ്ങളാണ് ഈ പറയപ്പെട്ടതൊക്കെ. പിന്നെ അതിനുശേഷം ഖദീജ ബീവിയും ഈ പിന്നെ അബൂഹാലയും വിവാഹം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അടിയിൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾ പിറന്നതിന് ശേഷം അവര് അദ്ദേഹം വഫാത്തായി. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. പിന്നെ ഇവിടെ ഈ അബൂഹാലയുടെ പിന്നെ മകനാകുന്ന ഹിന്ദ് എന്ന് പറഞ്ഞല്ലോ, ആ ഹിന്ദ് ജീവിച്ച് അദ്ദേഹം തൻ്റെ ഉമ്മയോട് കൂടെ മുസ്ലിമായിട്ടുണ്ട്. വാഖിയത്തുൽ ജമൽ എന്ന് പറയുന്ന യുദ്ധത്തിൽ അദ്ദേഹം അലീബിൻ അബി താലിബിന്റെ സൈന്യത്തിൽ ഉൾപ്പെട്ട് അവരെ അതിൽ കൊല ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. പിന്നെ ഉത്തയ്യക്കിന്റെ മകളാകുന്ന ഹിന്ദ് എന്ന് പറയുന്ന ആ ആ ഹിന്ദ് ആ അവരും മുസ്ലിമായിട്ടുണ്ട്, വിവാഹിതയൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഹിന്ദ് എന്ന് പറയുന്ന ഈ ആണും ഈ പെണ്ണും അവർ രണ്ടുപേരും എന്തായിട്ടുണ്ട്, മുസ്ലിമായിട്ടുണ്ട് എന്നർത്ഥം. ഉം. ഇനി അപ്പൊ അബു അബൂഹാല എന്ന് പറയുന്ന ഈ രണ്ടാമത്തെ ഭർത്താവും മരണപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഖദീജ ബീവിയെ വിവാഹം ചെയ്യാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. ഒരുപാട് കുടുംബത്തിൽപ്പെട്ട പലരും ബീവിയെ വിവാഹം ചെയ്യാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചു. പക്ഷേ അതൊന്നും മഹദിയവർകൾ സ്വീകരിച്ചില്ല. ഖദീജ റളിയല്ലാഹു അൻഹ നല്ല ഒരു വ്യാപാരിയായിരുന്നു, കച്ചവടക്കാരിയായിരുന്നു, നല്ല സമ്പൽ സമൃദ്ധിയുള്ള ഒരാളായിരുന്നു, വലിയ സ്ഥാനമാനങ്ങളൊക്കെ ഉള്ള, ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള സ്ഥാനമാനങ്ങളുള്ള ഒരു സ്ത്രീയായിരുന്നു. അസാധ്യമായ വളരെ കുശാഗ്ര ബുദ്ധിയുടെ ഉടമയുമായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെളിവാ പിന്നെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത ബീവിയവർകൾ കേട്ട് മനസ്സിലാക്കി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്തുത്യർഹമായ കാര്യങ്ങളൊക്കെ ബീവിക്ക് മനസ്സിലായി. നബിയുടെ അമാനുഷിക സംഭവങ്ങളൊക്കെ ബീവിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം മനസ്സിലാക്കിയപ്പോൾ ബീവി റളിയല്ലാഹു അൻഹ നബിന്റെ അടുക്ക അടുത്തിലേക്ക് അടുക്കലേക്ക് ആളെ വിട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നിൽ ഒരുപാട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? നീയും ഞാനും തമ്മിൽ കുടുംബബന്ധമുണ്ട്, ഒന്ന്. മറ്റൊന്ന്, നിന്റെ ജനതയിൽ നിനക്ക് വലിയ സ്ഥാനമുണ്ട്, അത് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, നിന്റെ ജനതയിൽ നിനക്ക് വലിയ വിശ്വാസ്യത ഉണ്ട്. മറ്റൊന്ന്, നീ നല്ല സൽസ്വഭാവത്തിന്റെ ഉടമയാണ്. മറ്റൊന്ന്, നീ സംസാരത്തിൽ സത്യം മാത്രം പറയുന്ന ആളാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം എനിക്ക് നിന്നെപ്പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് നീയുമായി വിവാഹം ചെയ്യണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിൽ ഉണ്ട്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബീവിയുടെ വിവാഹ ബീവി ബീവിയുമായുള്ള വിവാഹത്തിന് കളമൊരുക്കുകയും തന്റെ കുടുംബത്തിൽ ഹാജരായി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയെ കെട്ടിച്ചു കൊടുക്കുന്നത് തന്റെ പിതൃവ്യനായ എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പയായ അംറുബ്നു അസദ് എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അന്ന് ബീവിക്ക് നാൽപ്പത് വയസ്സ് പ്രായവും നബി തങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് പ്രായവും ആയിരുന്നു. നബുവത്തിന്റെ നബിയെ പ്രവാചകനായി അവരോധിക്കപ്പെടുന്നതിന്റെ പതിനഞ്ച് വർഷം മുമ്പായിരുന്നു ഈ നിക്കാഹ്. ഹിജ്റയുടെ ഇരുപത്തിയെട്ട് വർഷം മുമ്പുമായിരുന്നു ഈ ഈ കല്യാണം ഈ നടന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ സ്ത്രീകളുടെ കൂട്ടത്തിൽ വെച്ച് ആദ്യം മുസ്ലിമായ വ്യക്തിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എന്നാൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ വെച്ച് തന്നെ, ആണുങ്ങളെ കൂട്ടത്തിലും പെണ്ണുങ്ങളെ കൂട്ടത്തിലും ഒക്കെ, ആണുങ്ങളെ കൂട്ടത്തിൽ വെച്ച് പോലും ആണുങ്ങളെക്കാളൊക്കെ ഏറ്റവും ആദ്യമായിട്ട് ഇസ്ലാം മതം സ്വീകരിച്ച ആൾ ആരാണ്? ഖദീജ ബീവിയാണ് എന്നും ഒരുപാട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെല്ലാം ലഘൂകരിക്കാൻ ഈ ഖദീജ ബീവി വളരെ കൂടുതൽ ശ്രമിച്ചു. എന്തെങ്കിലും ഒരു വിഷമകരമായ കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തുകയാണെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധൈര്യം കൊടുക്കാനും ആ പ്രശ്നങ്ങളെല്ലാം നിസാര നിസാരവൽക്കരിക്കുവാനും ഖദീജ റളിയല്ലാഹു അൻഹ ശ്രമിച്ചിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇസ്ലാമിക പ്രബോധനം നടത്താൻ നല്ലൊരു കൂട്ടുകാരിയും നല്ലൊരു താങ്ങും തണലുമായിരുന്നു ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്ത ആദ്യത്തെ സ്ത്രീയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ബീവിക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. ഖദീജ ബീവിയുടെ ജീവിതകാലത്തും നബി തങ്ങൾ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടില്ല. റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, മാ അബ്ദലനി അബ്ദലനില്ലാഹു ഖൈറം മിൻഹ. ഖദീജ ബീവിയേക്കാൾ ഗുണക ഉത്തമമായ ഒരു പെണ്ണിനെ അള്ളാഹു എനിക്ക് പകരം നൽകിയിട്ടില്ല. എന്തുകൊണ്ട്? കത് ആമനത്ത് ബീദ് കഫറ ഫിന്നാ ബിന്നാസ്, ജനങ്ങൾ എന്നെ കൊണ്ട് അവിശ്വസിച്ചതായ അവിശ്വസിച്ച സമയത്ത്, കാഫിറായ സമയത്ത് ഖദീജ ബീവി എന്നെ കൊണ്ട് വിശ്വസിച്ചു. വസദ്ദഖത്നി ഇദ് കദബനി നാസ്, ജനങ്ങൾ എന്നെ കളവാക്കിയ സമയത്ത് എന്നെ കൊണ്ട് വാസ്തവമാക്കി അംഗീകരിച്ച, എന്നെ വാസ്തവമാക്കിയ, എന്നിൽ വിശ്വാസമർപ്പിച്ച പെണ്ണാണ് ഖദീജ റളിയല്ലാഹു അൻഹ. വവാസത്നി ബിമാലിഹ ഇത് ഹറമനിന്നാസ്, ജനങ്ങളൊക്കെ എനിക്ക് തരാതിരുന്ന സമയത്ത്, എനിക്ക് തടഞ്ഞി തടഞ്ഞിരുന്ന സമയത്ത് തന്റെ തന്റെ സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ച വ്യക്തിയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. വറസഖനില്ലാഹു മിന്ന ഔലാദൻ, എനിക്ക് അല്ലാഹു തആല മക്കളെ തന്നതും ഖദീജ ബീവിയിൽ നിന്നാണ്. ഇത് ഹറമനി ഔലാദൻ നിസാ, മറ്റു പെണ്ണുങ്ങളിൽ നിന്നുള്ള മക്കളെ എനിക്ക് അല്ലാഹു തആല തടഞ്ഞതായ സമയത്ത് എനിക്ക് അല്ലാഹു തആല മക്കളെ തന്നതും ഖദീജ ബീവിയിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ പറയുന്നു, എന്ത്? മാ അബ്ദലല്ലാഹു ഖൈറം മിൻഹ, ഖദീജ ബീവിയേക്കാൾ ശ്രേഷ്ഠരായ ഒരാളെ അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്രാഹിം എന്ന കുട്ടിയല്ലാത്ത മറ്റെല്ലാ മക്കളുടെയും ഉമ്മയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ഇബ്രാഹിം എന്ന കുട്ടിയുടെ ഉമ്മ മാരിയത്തുൽ ഖിബ്തിയ എന്ന സ്ത്രീയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ റളിയല്ലാഹു അൻഹക്കറ സ്വർഗത്തിൽ പ്രത്യേകമായൊരു മണിമന്ദിരം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. മാത്രമല്ല, അള്ളാഹു തആലാന്റെ പക്കൽ നിന്നും ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ പക്കൽ നിന്നും ഖദീജ ബീവിക്ക് പ്രത്യേകമായ അഭിവാദ്യം ലഭിച്ചിട്ടുണ്ട്, സലാം പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയുടെ വഫാത്തിന് ശേഷം, അവിടുത്തെ മരണത്തിന് ശേഷം ഖദീജ ബീവിയെ ധാരാളമായി സ്മരിക്കാറുണ്ടായിരുന്നു. അവിടുത്തെ ഗുണഗണങ്ങൾ പറയാറുണ്ടായിരുന്നു, അവിടുത്തെ മദ്ഹുകൾ പറയാറുണ്ടായിരുന്നു. മാത്രമല്ല, ചിലപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആടിനെ അറുക്കാറുണ്ടായിരുന്നു. എന്നിട്ട് ആടിനെ ആട്ട് ആടിനെ കഷ്ണം കഷ്ണമായി മുറിച്ച് ഖദീജ ബീവിയുടെ കൂട്ടുകാരിലേക്ക് അതിനെ കൊടുത്തേക്കുക പതിവായിരുന്നു എന്ന് സഹീഹുൽ ബുഖാരിയിൽ കാണാം. സഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം പലസ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തുള്ള പെണ്ണുങ്ങളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ പെണ്ണുങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്, ഒരു ഭാര്യയാണ് റസൂലുള്ളാഹിയുടെ ഭാര്യ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ലോകത്തുള്ള സ്ത്രീകൾക്ക് വളരെ ബഹുമാനമുള്ള പെണ്ണുങ്ങൾ ആരൊക്കെയാണത്? ഇമ്രാന്റെ മകളായ മറിയം ബി റളിയല്ലാഹു അൻഹ. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് മറിയം എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ സൂറത്തുണ്ടല്ലോ. അതേപോലെ ആലി ഇമ്രാൻ സൂറത്തിലൊക്കെ ഖദീജ മറിയം ബീവിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ സ്ത്രീ ലോകത്തുള്ള സ്ത്രീകളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ സ്ത്രീകളുടെ കൂട്ടത്തിൽ പെടുന്നു. രണ്ടാമത്തത് ഖദീജ ബിൻത് ഖുവൈലിദ്, ഖുവൈലിദിന്റെ മകൾ ഖദീജ എന്ന് പറയുന്ന ഉമ്മുൽ മുഅ്മിനീൻ ബീവി റളിയല്ലാഹു അൻഹ. മൂന്നാമത്തത് ഫാത്തിമ ബിൻത് മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ. നാലാമതായി ആസിയ ഇമ്രാത്ത് ഫിർഔൻ, ഫിർഔന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു അൻഹ.
ഇവരാണ് സ്വർഗത്തിലെ സ്വർഗ പിന്നെ സ്വർഗത്തിലും ഇവർ തന്നെ നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് മാദി ഖദീജ റളിയല്ലാഹു അൻഹ. നബിതങ്ങൾ വീണ്ടും പറയുന്നു, ഇമാം അഹ്മദ് ബിൻ ഹംബലും അബൂ യഅലയും ഇബ്രാഹിം തബ്രാനിയുമൊക്കെ സഹിയായ സനദോടുകൂടി ഉദ്ധരിക്കുന്നു. അവിടെ പറയുന്ന കാര്യം എന്താണ്? അഫ്ദലു നിസാഇ അഹ്ലിൽ ജന്നത്തി ഖദീജ ബിൻതു ഖുവൈലിദ് വഫാത്തിമത്തു ഇബ്നത്തു മുഹമ്മദ് വമറിയം ഇബ്നത്തു ഇമ്രാൻ വാസിയത്തു ഇബ്നത്തു മുസാഹിം ഇമ്രാത്തു ഫിർഔൻ. സ്വർഗീയ സ്ത്രീകളെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ പെണ്ണുങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ഖുവൈലിദിന്റെ മകൾ ഖദീജ, മറ്റൊന്ന് മുഹമ്മദ് നബിയുടെ മകൾ ഫാത്തിമ, മറ്റൊന്ന് ഇമ്രാന്റെ മകൾ മറിയം, മറ്റൊന്ന് ഫിർഔന്റെ ഭാര്യയായിരുന്ന ആസിയ ഇബ്നത്ത് മുസാഹിം എന്ന് പറയുന്ന സ്ത്രീ റളിയല്ലാഹു അൻഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരാണ് സ്വർഗീയ സ്ത്രീയുടെ നേതാക്കന്മാർ. ആ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ആരുണ്ട്? ഖദീജ ബീവിയും ഉണ്ട്, തന്റെ മകളാകുന്ന ഫാത്തിമ ബീവിയും ഉണ്ട്. അപ്പൊ അമ്മയും മോളും അവിടെ നേതാക്കന്മാർ തന്നെയാണ്. മാത്രമല്ല ആ സ്വർഗത്തിലെ യുവാക്കളെ നേതാക്കന്മാരാണ് ആ ഖദീജ ബീവിയുടെ രണ്ട് പേരക്കുട്ടികളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ എന്ന് പറഞ്ഞാൽ ഫാത്തിമ ബീവിയുടെ രണ്ട് മക്കളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ കാൽ നൂറ്റാണ്ട് കാലം ജീവിച്ചു, ഇരുപത്തിയഞ്ച് കൊല്ലം ജീവിച്ചു. പിന്നീട് പരിശുദ്ധമായ റമദാനിൽ ഹിജ്റയുടെ മുമ്പ് ഒരു മൂന്ന് വർഷം മുമ്പ് റമദാൻ മാസം പത്തിന് ബീവി വർഗൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അക്കാലഘട്ടം ഏതെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹിന്റെ താങ്ങും തണലുമായി തന്നെ പ്രബോധന രംഗത്ത് വളരെ സഹായിച്ചിരുന്ന, ആ എന്റെ കാലഘട്ടത്തിൽ എന്റെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മോനെ നിന്നെ ഒന്നും ചെയ്യാൻ ആർക്കും സാധ്യമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച മഹാനായ റസൂലുള്ളാഹിയുടെ പുത്രികനായ അബൂ താലിബ് എന്ന് പറയുന്ന ആ മഹാൻ, അദ്ദേഹം വഫാത്തായതിന്റെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവിയുടെ വഫാത്ത്. ഈ രണ്ട് വഫാത്തും രണ്ട് മരണവും റസൂലുള്ളാഹിനെ വളരെ കൂടുതൽ ദുഃഖിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ചരിത്രങ്ങളിൽ ഈ വർഷത്തിന് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന് പറയാറുണ്ട്. ഖദീജ ബീവിയുടെ അറുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ബീവി ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. നാൽപ്പതാമത്തെ വയസ്സിൽ നബിയുമായിട്ട് വിവാഹം ചെയ്തു, അറുപത്തിയഞ്ചാമത്തെ വയസ്സിൽ മരണപ്പെട്ടു. അപ്പൊ നീണ്ട കാൽ നൂറ്റാണ്ട് കാലം, ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം ഖദീജ റളിയല്ലാഹു അൻഹ നബിയോട് കൂടെ ജീവിച്ചു. ഖദീജ ബീവി വഫാത്താകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അൻപത് വയസ്സ് പ്രായമായിരുന്നു. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ നല്ല കാലം മുഴുവനും തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള, പതിനഞ്ച് വയസ്സ് കൂടുതൽ പ്രായമുള്ള ആ ഒരു മഹദിയുടെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചത് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. റസൂലുള്ളാഹിയോട് കൂടെ എല്ലാ രംഗങ്ങളിലും ഒരിക്കലും ഒരു രംഗത്തും പിന്തി നിൽക്കാതെ, ഒരു ലവലേശം ലുബ്ധതയും പിസ്കും കാണിക്കാതെ റസൂലുള്ളാഹിയോട് കൂടെ എല്ലാ നിലക്കും സഹകരിച്ച ഒരു മഹദിയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. സ്ത്രീകളെ കൂട്ടത്തിൽ നിന്ന് എല്ലാ നിലക്കും സമ്പൂർണമായ പരിപൂർണരായ സ്ത്രീകളെ കൂട്ടത്തിൽപ്പെട്ടവരാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. നല്ല ബുദ്ധിമതിയായിരുന്നു, നല്ല മഹത്വമുള്ളവരായിരുന്നു, നല്ല മതബോധമുള്ളവരായിരുന്നു, നല്ല ഔദാര്യമുള്ള ഉദാരമതിയായിരുന്നു, സ്വർഗവാസികളിൽപ്പെട്ട പെണ്ണായിരുന്നു. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റു ഭാര്യമാർ അവരും ഇതേപോലെ തന്നെയാണ്. എങ്കിലും അവരുടെ കൂട്ടത്തിൽ നിന്നെല്ലാം ഒരുപടി മുന്നോട്ടായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ മരണത്തിന് ശേഷം ഖദീജ ബീവിയെ പ്രശംസിക്കാറുണ്ടായിരുന്നു, അവിടുന്ന് പുകഴ്ത്തി പറയാറുണ്ടായിരുന്നു. മറ്റെല്ലാ സ്ത്രീകളെക്കാളും ഖദീജ ബീവിക്ക് നബി തങ്ങൾ വളരെ കൂടുതൽ പരിഗണന നൽകുകയും ചെയ്യുക പതിവായിരുന്നു. രണ്ടുപേരും വിവാഹത്തിലേർപ്പെട്ടു. അവർ രണ്ടുപേരും ഏറ്റവും നല്ല ഭർത്താക്കന്മാരായി, ഏറ്റവും ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കളായി, ഏറ്റവും നല്ല കുടുംബ ബന്ധത്തിന്റെ ഉട ഉടമകളായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ നീക്കം ചെയ്യാൻ, അതൊക്കെ ഇല്ലാതെയാക്കാൻ വേണ്ടി റസൂലുള്ളാഹിക്ക് ഒരു സന്തോഷമുണ്ടാക്കുന്ന നല്ലൊരു ഭാര്യയായി, നല്ലൊരു ഇണയായി ബീവി റളിയല്ലാഹു അൻഹ കാൽ നൂറ്റാണ്ട് കാലം ജീവിച്ചു. എന്തെങ്കിലും വിഷമകരമായ ഘട്ടമുണ്ടാകുമ്പോൾ അവിടേക്ക് ഓടിയെത്തി റസൂലുള്ളാഹിനെ ആ വിഷമത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ, റസൂലുള്ളാഹിക്ക് സാന്ത്വന വാക്കുകളേകാൻ ഖദീജ റളിയല്ലാഹു അൻഹ എപ്പോഴും സന്നദ്ധരായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ബി റളിയല്ലാഹു അൻഹ വളരെ കൂടുതൽ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഖദീജ ബീവിയോട് അങ്ങോട്ടും ദൈവങ്ങൾക്ക് വളരെ കൂടുതൽ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം മലക്ക് വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കതാ ഒരു മലക്ക് വന്ന് വരുന്നു. എപ്പോൾ? ഹിറാ ഗുഹയിലാണ് സംഭവം നടക്കുന്നത്. അങ്ങനെ മലക്ക് വന്ന സമയത്ത് റസൂലുള്ളാഹിക്ക് ആ സംഭവങ്ങളൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. ആദ്യമായിട്ട് മലക്ക് വരികയാണല്ലോ. അപ്പൊ റസൂലുള്ളാഹിക്ക് വളരെ കൂടുതൽ പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. വീട്ടിലേക്ക് ചെന്നുകൊണ്ട് ഖദീജ ബീവിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ലഖദ് ഖശീതു അലാ നഫ്സി, സഹീഹുൽ ബുഖാരിയിൽ കാണാം, സഹീഹ് മുസ്ലിമിലും കാണാം. ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്കിപ്പോ ഒരു പേടി വരുന്നുണ്ട്, ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നമ്മൾക്കൊരു പ്രയാസം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ നമ്മുടെ ഭാര്യമാരും കൂട്ടത്തിൽ കൂടി കരഞ്ഞ് പ്രശ്നം സങ്കീർണമാക്കുകയല്ലോ പതിവ്. എന്നാൽ അതിന് വിപരീതമായി റളിയല്ലാഹു അൻഹ നബിയോട് പറഞ്ഞ വാക്കുകളിതാ വല്ലാത്തൊരു പാഠമാണത്. കല്ല വല്ലാഹി മാ യുഹ്സീകല്ലാഹു അബദാ ഇന്നക ലതസിലുർ റഹ്മ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതുഖരിൽ ലൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ് എന്നാണ് ബീവി റളിയല്ലാഹു അൻഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്ത്വനിപ്പിക്കാനായി പറഞ്ഞത്. അള്ളാഹു താങ്കളെ ഒരിക്കലും നിസ്സാരമാക്കുകയില്ല, നിന്ദ്യമാക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നവരാണ്. അപ്പൊ കുടുംബബന്ധം ചേർക്കുക എന്ന നല്ലൊരു സ്വഭാവം നിങ്ങളിൽ ഉണ്ട്. ആ നല്ല കാര്യത്തിന്റെ ഉടമ നിങ്ങളായതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും ഒരു മോശമുള്ള കാര്യം അള്ളാഹു നിങ്ങളെ കൊണ്ട് ചെയ്യില്ല. വതഹ്മിലുൽ കല്ല, ഭാരമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ളവരെ നിങ്ങളെ സഹായിക്കാറുണ്ട്. വതക്സിബുൽ മഅദൂമ, ഇല്ലാത്തവരെ നിങ്ങൾ സമ്പാദിച്ചു കൊടുക്കാറുണ്ട്. വതുക്രിൽ ലൈഫ, വിരുന്നുകാരെ നിങ്ങൾ സൽക്കരിക്കാറുണ്ട്. വതുഈനു അലാ നവായിബിൽ ഹഖ്, എന്തെങ്കിലും കാലവർഷക്കെടുതികളോ ദുരന്തങ്ങളോ വരുമ്പോൾ അവിടേക്ക് ഇടപെട്ടുകൊണ്ട് നിങ്ങൾ വേണ്ടത് നിങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കാറുണ്ട്, സഹായിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും മോശമുണ്ടാകുകയില്ല എന്ന് ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് തങ്ങ ബീവി എന്താ ചെയ്തത്? നബിയെയും കൂട്ടിക്കൊണ്ട് വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറയുന്ന അക്കാലഘട്ടത്തിൽ ഉള്ള ഉണ്ടായിരുന്ന ഒരു വലിയ പണ്ഡിതനിലേക്ക് ആ നബി തങ്ങളെ കൂട്ടി കൊണ്ടുപോവുകയാണ്. പിന്നീട് അവരുടെ ചരിത്രങ്ങളൊക്കെ വേറുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇത്തരം കാര്യങ്ങൾ, ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹു ഇത്തരം ആളുകളെ മോശാക്കൂല എന്നുള്ള സന്ദേശവും കൂടി ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ നല്ല കൂട്ടുകാരി അല്ല, ഈ നല്ല ഭാര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും സമാധാനിപ്പിച്ചു. റസൂലുള്ളാഹിക്ക് ഒരു പ്രശ്നമോ പ്രയാസമോ നേരിടുമ്പോൾ, ഒരു ഭയപ്പെടേണ്ട കാര്യങ്ങളൊക്കെ എത്തിപ്പെടുമ്പോൾ അവിടേക്ക് ഇടപെട്ടുകൊണ്ട് റസൂലുള്ളാഹിക്ക് എപ്പോഴും താങ്ങും തണലുമായി ബീവി വർകൾ പിന്നെ അവിടെ ഇടപെടാറുണ്ടായിരുന്നു. ഒരിക്കലതാ ജിബ്രീൽ അലൈഹി സ്വലാം കടന്നു വരുന്നു, റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് അതാ കടന്നു വരുന്നു. എന്നിട്ട് പറഞ്ഞു, നബി യാ റസൂലല്ലാഹ്, നബിയേ, ഹാദി ഖദീജ ഖദ് അതത് മഅഹാ ഇനാഉൻ ഫീഹി ഇദാമുൻ ഔ തആം ഔ ശറാബ്. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് ഇതാ ഖദീജ ബീവി പാത്രത്തിൽ അതാ കൂട്ടാനുണ്ട്, ഭക്ഷണ സാധനങ്ങളുണ്ട്, അല്ലെങ്കിൽ പാനീയമുണ്ട്, എന്തോ പാത്രത്തിൽ കൊണ്ടുവരുന്നു. അങ്ങനെ ബീവി ഇപ്പോൾ ഇതാ വരുന്നു, വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് സലാം പറയുക. ആരാ സലാം പറയേണ്ടത്? നബിനോട് പറയാണ്, നിങ്ങൾ സലാം പറഞ്ഞ കിട്ടോ. സലാം എവിടുന്നാ സലാം പറയേണ്ടത്? നിങ്ങൾ അവരുടെ റബ്ബിന്റെ വക്കെന്നാണ് സലാം, എന്റെ വക്കൽ നിന്നും സലാം എന്ന് പറഞ്ഞാല് അള്ളാഹുവും ജിബ്രീലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ ബീവിക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്ത നിങ്ങൾ അവരെ അറിയിക്കണം. തന്നെയുമല്ല, വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്ന മിൻ ഖസബിൻ ലാ സഖബ ഫീഹി വലാ നസബ.
സ്വർഗലോകത്ത് നാളെ ഒരു പ്രത്യേകമായ മണിമന്ദിരം അവർക്ക് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത സന്തോഷവും നിങ്ങൾ അവരെ അറിയിക്കണം. ആ മണിമന്ദിരത്തിൽ, ആ ഒരു വീട്ടിൽ അവിടെ ശബ്ദ കോലാഹലങ്ങളില്ല, അവിടെ ശബ്ദ കോലാഹലങ്ങളോ സംഘട്ടനങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമില്ല, അവിടെ പ്രയാസകരമായ സംഗതികൾ ഒന്നുമില്ല. അങ്ങനെയുള്ള വളരെ മഹത്തായ ഒരു ഒരു ഭവനം കൊണ്ട് അവർക്ക് നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളോട് ബീവിക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി അതാ ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ ഖുറൈശികൾ പിന്നെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബങ്ങൾക്കുമെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ബനൂ ഹാഷിമിന് ഹാഷിമിന്റെ സന്താന പരമ്പരകള്, മുത്തലിബിന്റെ സന്താന പരമ്പരകൾ എന്ന് പറയാ ബനൂ ഹാഷിം, ബനൂ മുത്തലിബ് റസൂലുള്ളാഹിന്റെ കുടുംബങ്ങളാണല്ലോ. ഇവർക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സന്ദർഭത്തിൽ അവരാരും ഈ പലരും നബിയിലേക്ക് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാതിരുന്ന കാലഘട്ടത്തിൽ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കലും നബിയെ കൈ കൈ കൈയൊഴിഞ്ഞില്ല. മറിച്ച് നബിയോട് കൂടെ എല്ലാ ഘട്ടങ്ങളിലും നബിയുടെ വേദനകളിലും ദുഃഖങ്ങളിലും സുഖസന്തോഷങ്ങളിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ നിലകൊള്ളുകയും നബിയോട് നബിക്ക് ഒരു താങ്ങും തണലുമായി വർത്തിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങൾക്ക് ഉണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും നബി ബീവിയും സഹിക്കുകയും അതെല്ലാം ക്ഷമിച്ചുകൊണ്ട് പ്രതിഫലം തേടിക്കൊണ്ട് നബിയോടുകൂടെ കഴിഞ്ഞുകൂടുകയും ചെയ്തു. ആ അവസാനം ബീവി അതാ തന്റെ അവസാന ഘട്ടം ആ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ബീവി ഈ ലോകത്തോട് യാത്ര പറയുകയാണ്. തന്റെ മരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ഒരുപാട് ശൂന്യതയാണ് ഉണ്ടാക്കി തീർത്തത്. ഒരു ഭയാനകമായ ഒരു വലിയ പ്രയാസമാണ് നബി തങ്ങൾക്ക് ആ ദുഃഖം വേർപാടുണ്ടാക്കി തീർത്തത് തന്റെ ജീവിതകാലത്ത്. മാത്രമല്ല, ഖദീജ ബീവിയുടെ പഴയകാല സ്മരണകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബിൽ തന്റെ ഹൃദയത്തിൽ എപ്പോഴും നിലകൊണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബീവിയെ ഒരിക്കലും മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്ങനെ മറക്കാനാണ്? നൂറ്റാണ്ട് കാലം നൂറ്റാണ്ട് കാലം റസൂലുള്ളാഹിയുടെ താങ്ങും തണലുമായിട്ട് അവിടുത്തെ കൂട്ടുകാരിയായിട്ട് അല്ല, അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയായിട്ട് കഴിഞ്ഞുകൂടിയ എല്ലാ നിലക്കും സഹായിച്ച ഭാര്യയെ എങ്ങനെയാണ് റസൂലുള്ളാഹിക്ക് മറക്കാൻ കഴിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടാൻ പോകുമ്പോഴും വീട്ടിലേക്ക് വരുമ്പോഴുമൊക്കെ ഖദീജ ബീവിയെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. എപ്പോഴും നല്ലത് മാത്രമേ പറയാറുള്ളൂ. ഒരു ദിവസം പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു നബിയോട്, എനിക്കിത് കേട്ടപ്പോ അങ്ങനെ ചെറിയൊരു ഒരു ഒരു പ്രശ്നം, എത്ര ഇത് ഇങ്ങനെ പറഞ്ഞ് അത്തള്ള മരിച്ചു വിട്ട് കാലത്രായി, ആ വയസ്സത്തി പെണ്ണ് അതിനെക്കാട്ടി ഇത്ര നല്ല പെണ്ണുങ്ങളപ്പ നിങ്ങൾക്കുള്ളതൊക്കെ എന്ന്. ഇത് കേട്ടപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്പം ദേഷ്യം വന്നു. എന്നിട്ടാണ് നബി തങ്ങൾ പറഞ്ഞ മറുപടി, ഇല്ലട്ടോ, ജനങ്ങൾ അവിശ്വസിച്ച സമയത്ത് എന്നെ വിശ്വസിച്ച പെണ്ണാണ് ഖദീജ. ജനങ്ങളെ പിന്നെ എന്നെ കള്ളവാക്കിയ സമയത്ത് എന്നെ വാസ്തവമാക്കിയ ആളാണ് ഖദീജ. ജനങ്ങൾ എന്നെ സാമ്പത്തികമായിട്ട് എന്നെ തടഞ്ഞ സമയത്ത് എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ച പെണ്ണാണ് ഖദീജ. എനിക്ക് ഒരുപാട് മക്കളെ തന്നത് ഖദീജയിൽ നിന്നാണ്, മറ്റു മക്കളെ മറ്റു ഭാര്യമാരിൽ നിന്നല്ല. ഇതൊക്കെ തങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞു എന്ത്? വല്ലാഹി മാ അബ്ദലനി ഖൈറം മിൻഹാ, ഖദീജയേക്കാൾ നല്ലവളെ ഉത്തമരായ ഒരു സ്ത്രീയെ അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒരവസരത്തിൽ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. അതെന്താണ്? ഖദീജ ബീവിക്കുള്ള മകളാണല്ലോ സൈനബ റളിയല്ലാഹു അൻഹ. സൈനബ ബീവിയുടെ ഭർത്താവ് ആരാണ്? അബുൽ ആസി എന്ന എന്നവരാണ്. അബുൽ ആസ് അദ്ദേഹം ആ ബദർ യുദ്ധത്തിൽ ബന്ധനസ്ഥരായി പിടിക്കപ്പെട്ട കൂട്ടത്തിൽ പെടുന്നു. അപ്പൊ അവരെ മോചിപ്പിക്കാൻ വേണ്ടി സൈനബ ബി റളിയല്ലാഹു അൻഹ ഒരു പിന്നെ ചെയിൻ കൊടുത്തേക്കുകയാണ്, സ്വർണ്ണാഭരണം കൊടുത്തേക്കുന്നു തന്റെ ഭർത്താവിനെ മോചിപ്പിക്കുവാൻ വേണ്ടി. ഈ സ്വർണ്ണാഭരണം ഏതാണ്? ഇത് സൈനബ റളിയല്ലാഹു അൻഹയും അബുൽ ആസിയും തമ്മിൽ വിവാഹം ചെയ്ത അന്ന് ഖദീജ ബി റളിയല്ലാഹു അൻഹ തന്റെ മകളാകുന്ന സൈനബ ബീവിക്ക് കൊടുത്തയച്ച, ഹദിയായിട്ട് കൊടുത്തയച്ച ഒരു മാലയായിരുന്നു അത്. ഈ മാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളങ്ങ് കണ്ടപ്പോൾ റസൂലുള്ളാഹിക്ക് പഴയകാല ചരിത്രങ്ങളൊക്കെ ഓർമ്മ വന്നു. റസൂലുള്ളാഹിക്ക് അത് മനസ്സിൽ ദുഃഖമുണ്ടാക്കി തീർത്തു. കഴിഞ്ഞ കാലത്തുള്ള ഒരുപാട് വേദനകളും യാതനകളും ഒക്കെ അനുഭവിച്ചത് റസൂലുള്ളാഹി അനുസ്മരിച്ചു ആ സമയത്ത്. ആ നല്ല ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ കഴിഞ്ഞുകൂടിയിരുന്ന കാൽ നൂറ്റാണ്ടിലുള്ള ജീവിതം ഈ ഒരു മാല കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ പിന്നെ തിങ്ങി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിൽ വല്ലാത്ത അലിവുണ്ടായി, ശക്തമായൊരു അലിവ് റസൂലുള്ളാഹിന്റെ മനസ്സിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അവൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ സൈനബ ബീവിക്ക് വേണ്ടി അവളുടെ ആ ബന്ധനസ്ഥനാകുന്നവരുടെ ഭർത്താവിനെ നിങ്ങൾ മോചിപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ അഭിപ്രായം വേണമെങ്കിൽ ചെയ്തോളൂ. മാത്രമല്ല ആ മാല നിങ്ങൾ അവൾക്ക് തിരിച്ചും കൊടുത്തോളൂ, അത് വാങ്ങണ്ട, ആ മാല ചെയിന് അവർക്ക് തിരിച്ചു കൊടുക്കുക. അത് കേട്ടപ്പോ റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ വേഗത്തിൽ ഉളരിയിട്ട് അതിന് പരിഹാരം കണ്ടു. ആ സംഗതിയെല്ലാം നടപ്പിലാക്കി മാല ബീവിക്ക് തന്നെ തിരിച്ചു കൊടുത്തു, തന്റെ ഭർത്താവിനെ മോചിപ്പിച്ചു.
നമ്മൾ പറഞ്ഞല്ലോ ബീവി റളിയല്ലാഹു അൻഹ റമദാൻ പത്തിനാണ് വഫാത്തായത് എന്ന്. ഈ കൊല്ലത്തിനാണ് ആമുൽ ഹുസ്ൻ, ദുഃഖത്തിന്റെ വർഷം എന്ന് പറയുന്നത്. എന്താ? അബൂ താലിബിന്റെ മരണം. അത് കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത്. ഇന്ന് മക്കയിൽ സിലറാമിന്റെ അടുത്തുള്ള ആ ഹുജൂൻ എന്ന സ്ഥലത്താണ് ഖദീജ ബീവിയുടെ ഖബർ. അവിടെ പ്രത്യേകമായിട്ട് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആ ഖബറിൽ ഇറങ്ങിയിട്ടാണ് ബീവിയെ മറവ് ചെയ്തത്. അന്ന് മയ്യത്ത് നിസ്കാരം ഉണ്ടായിരുന്നില്ല, അന്ന് മയ്യത്ത് അവിടെ മറവ് ചെയ്തു. ഇതാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഹ്രസ്വമായ ഒരു ചരിത്രം. അല്ലാഹു തആല ബീവിക്ക് ദർജകളെല്ലാം കൂട്ടിക്കൊടുക്കുമാറാകട്ടെ. മറ്റു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർക്കും മക്കൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ അള്ളാഹു അവർക്കെല്ലാവർക്കും ദർജകൾ ഏറ്റി ഏറ്റി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മെ സഹായിക്കട്ടെ. ഇരു വീട്ടിലും നമ്മെ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. എല്ലാ തരത്തിലുള്ള ആഫത്ത് മുസീബത്തുകളെ തൊട്ട്, മാറാവ്യാധികളെ തൊട്ട്, മാരക രോഗങ്ങളെ തൊട്ട്, പെട്ടെന്ന് മരിക്കുന്നതിനെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ആക്സിഡന്റുകളെ തൊട്ട്, ചെറുതും വലുതുമായ രോഗങ്ങളെ തൊട്ട്, അറിയുന്നതും അറിയാത്തതുമായ രോഗങ്ങളെ തൊട്ട് എല്ലാം അള്ളാഹു നമുക്ക് രക്ഷയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.